മാസപ്പടി തൊട്ട് പെറുക്കിയടുക്കി മലയാള മണ്ഡനാം ശില്പി, പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണി തീരാത്തൊരു ചങ്കൻ മന്ദിരമേ, നിന്റെ സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്തുള്ള തൊഴുത്തിൽ ഞാൻ എൻ്റെ മുറി കൂടി പണിയിച്ചോട്ടെ. ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം.
എടേ പ്ലാട്ടിയേ, നിന്റെ വാലവാലം മന്ത്രിയുടെ ബജറ്റ് എന്തരടാ ഇത്?
എന്തിരുവാമാ? എന്തിരുവാമാ കുഴപ്പം?
ഫ്ളാറ്റിൽ താമസിക്കുന്നവരും ഭൂനികുതി കൊടുക്കണമെന്ന്.
മാമ, ഭൂമി താമസിക്കുമ്പോ ഭൂനികുതി കൊടുക്കണ്ടേ? ഇതൊക്കെ പണ്ടേ ഉള്ള കാര്യങ്ങളല്ലേ മാമ.
ഫ്ളാറ്റിൽ 12-ാമത്തെ നിലയിൽ താമസിക്കണമേ എന്തരെടുത്തിട്ട് ഭൂനികുതി കൊടുക്കാനേ?
ഈ മാമന്റെ അടുത്ത് എനിക്ക് പറയാൻ വയ്യ. മാമ, ഈ ഫ്ലാറ്റ് എവിടെ? ഭൂമിയിലല്ലേ ഇരിക്കണത്. അപ്പൊ നമ്മൾ ഭൂമി നികുതി കൊടുക്കണ്ടേ?
എനിക്ക് മനസ്സിലാവണില്ലടാ.
ഉദാഹരണത്തിന് നിങ്ങളെ മോൻ വിജയന്റെ ഫ്ലാറ്റ് എവിടെ ഇരിക്കണത്?
ആ, അത് നിനക്കറിഞ്ഞൂടെ? കഴക്കൂട്ടത്ത് തന്നെ.
തന്നല്ല, അവിടെ നിന്ന് ഇട സൈഡിലെ ജനല് തുറന്നു നോക്കുമ്പോ എന്തിനു കാണും?
ഇടത് സൈഡ് ജനല് പറഞ്ഞാൽ സ്വാമിന്റെ കമ്പ്യൂട്ടർ കട.
തർക്കമില്ലല്ല.
തർക്കമില്ല.
വല സൈഡിലെ ജനല് തുറന്നു നോക്കുമ്പോ എന്തിനു കാണും?
Techno park.
അതിനും തർക്കമില്ലല്ല.
ഒരു തർക്കവുമില്ല.
അപ്പൊ നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോ നമ്മൾ ഭൂനികുതി കൊടുത്തേ പറ്റൂ.
ഏച്ചി പോടാ, ഏച്ചി പോടാ.
എന്ത്
കമ്പ്യൂട്ടർ കടയുടെ നികുതി അടയ്ക്കുന്ന സ്വാമിനല്ലേ? അതേപോലെ ടെക്നോ പാർക്കിന്റെ അവരും അടയ്ക്കും.
എന്റെ മാമ, അവരല്ലല്ലോ ഇങ്ങോട്ട് നോക്കണം, നമ്മളല്ലേ അങ്ങോട്ട് നോക്കണം. അപ്പൊ നമ്മളല്ലേ ഭൂനികുതി അടക്കേണ്ടത്?
അപ്പം നമ്മൾ നോക്കണടത്തുള്ള ഭൂമിക്കെല്ലാം നമ്മൾ അടയ്ക്കുന്നു.
ഓ, പിന്നെ കൊടുത്തല്ലേ പറ്റൂ.
അങ്ങനെയാണെങ്കിൽ വിജയന്റെ കക്കൂസിന്റെ ജനലിൽ കൂടെ നോക്കുമ്പം BSSC ആണല്ലേ കാണുന്നത്.
ആ, കാണുണ്ടോ?
ആ, നമ്മൾ കൊടുക്കണോ?
എങ്കിൽ അതിനും കൊടുത്തേ പറ്റൂ. പിന്നല്ലാതെ അവരങ്ങോട്ട് നോക്കിയത്, നമ്മളല്ലേ അങ്ങോട്ട് നോക്കണത്. അപ്പൊ നമ്മൾ കൊടുത്തേ പറ്റൂ മാമ.
അപ്പൊ കക്കൂസ് ഇരുന്ന് നേരാൻ വണ്ണം തൂറാനും നോക്കൂലടാ.
അത് നോക്കിയാ കൊടുത്തേ പറ്റൂ. എന്തിനു മാമ?
എടേ പ്രാട്ടിയേ, നേരെ വീട്ടിലോട്ട് പോ.
എന്തിനു മാമ? ഞാൻ വീട്ടിൽ പോകൂല മാ.
എന്താ വീട്ടിൽ പോവാത്ത?
എന്നെ ഇറക്കി വിട്ട വീട്ടിൽ ഞാൻ ഇനി പോകൂല
അത് ആദ്യത്തെ സംഭവമൊന്നും അല്ലടാ, മിക്കവാറും നിന്നെ ഇറക്കി വിടുവല്ലേ.
മാമ. അങ്ങനെ ഇറക്കി വിടുപോലെ അല്ല, അവളിപ്പോ പുതിയൊരു പ്രഖ്യാപനമായിട്ടാണ് വന്നേക്കണത്.
എന്തൊരു പ്രഖ്യാപനോടാ?
ഞാൻ ജോലി ചെയ്ത് വീട്ടിൽ ചെലവിന് കൊടുക്കണമെന്ന്.
ന്യായമായിട്ടുള്ള കാര്യമല്ലേ? ഏതെങ്കിലും ജോലിക്ക് പോയി ചെലവിന് കൊടുക്കണം.
എനിക്കെന്തൊരു ജോലി ഇരിക്കണോ മാമ?
എന്തേ നിനക്ക് ജോലിയില്ലേ? വീട്ടിൽ വന്ന് തൊട്ടും പിടിച്ച് നിന്ന് നിന്റെ മാമിയെ പറ്റിച്ച് 300-ഉം 400-ഉം ഒക്കെ വാങ്ങിച്ചോണ്ട് പോണത് എന്തരേ എന്നെ?
എന്റെ പൊന്നു മാമ, എനിക്ക് ഒരുപാട് ചെലവുകളില്ലേ? ആ പൈസ അതിനു വേണ്ടി ഞാൻ ചെലവാക്കും.
എന്തടാ എന്തരേ നിനക്കെന്തൊരു ചെലവ്? 3 നേരവും നിന്റെ മാമിയാണ് ചാപ്പാട് തരണത്, പിന്നെ എന്തരാ ചെലവ് കണക്കെ?
നിങ്ങൾക്ക് ഇന്നലെ നടന്ന സംഭവം അറിയാമോ
ഇന്നലെ എന്തരാണ് സംഭവം നടന്നത്?
മാമ? ഞാനൊരു പുരുഷനല്ലേ മാമ.
അതിലും എനിക്കിപ്പോ ഒരു സംശയം ഉണ്ടടാ.
നിങ്ങൾ ചുമ്മാ എന്നെ കൂടെ കുത്തല്ല മാമ.
പിന്നല്ലാതെ എനിക്ക് സംശയമുള്ളത് തന്നെ ഞാൻ പറയുന്നത്.
ഞാൻ ഇന്നലെ വീട്ടിൽ പോയപ്പോ അവള് കതവിനെ പിടിച്ച് അടച്ചളഞ്ഞു.
ആ, എന്തരനെ?
അവൾ പറഞ്ഞു അവള് പ്ലാൻ ബി പ്രഖ്യാപിച്ചെന്ന്.
എന്താണ് എന്തരേ?
മാമ, ഇനി ഞാൻ വീട്ടിൽ ചെലവിന് കൊടുത്തില്ലെങ്കിൽ പ്ലാൻ ബി പ്രഖ്യാപിച്ചെന്ന്.
അവളും പ്ലാൻ ബി പ്രഖ്യാപിച്ച.
ഇതെന്തിനാ മാമ ഭർത്താക്കന്മാരെ വെളിയിലാക്കണാണ് മാമ പ്ലാൻ ബി? ഇതെന്തിനാ മാമ പ്ലാൻ ബി എന്ന് വെച്ചാ?
ചേച്ചാ, അങ്ങനെയൊന്നും അല്ലടാ.
പിന്നെന്തിനാണിത്?
ഇന്നലെ ബാലു എന്നെ വിളിച്ചിരുന്നു.
ആരും മാമ ഈ ബാലു?
എടാ, നമ്മളെ ധനകാര്യ മന്ത്രി.
എന്തിനു പറഞ്ഞ്?
3-4 മാസം കൂടെ ക്ഷമിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ വണ്ടി ഇറക്കുമെന്ന് പറഞ്ഞ്.
ആ ഞാൻ ഇന്നോവ കൃഷ്ണ പിന്നെ ഇറക്കാൻ പോണ?
അതല്ല, നവകേരള ബസ് ഒന്നുകൂടെ ഇറക്കുമെന്ന് പറഞ്ഞ്.
പിന്നെ ഏച്ചി പോയി മാമ, ഇപ്പൊ നവകേരള സദസ്സ് കഴിഞ്ഞല്ലേ ഉള്ളൂ, ഇനി എന്തിനാ ബസ് ഇറക്കണത്?
അവിടത്തേക്കല്ല, നേരെ ഡൽഹിയിലത്തേക്ക് പോവും.
പിന്നെ എന്നിട്ട്
നേരെ നരേന്ദ്രമോദിയെ കാണും.
ആ
എല്ലാവരും കൂടെ കരഞ്ഞോണ്ട് രക്ഷിക്കണേ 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 എന്നും പറഞ്ഞ്
ആ ഏച്ചി പോയി മാമ, നിർത്തി നിർത്തി. മാമ, അതിന് നരേന്ദ്രമോദിക്ക് മലയാളം അറിഞ്ഞൂടല്ലോ.
രക്ഷിക്കണേ രക്ഷിക്കണേ എന്നുള്ളതിന്റെ ഒരു പുതിയ ഇംഗ്ലീഷ് വാക്കുണ്ടടാ, അതാണ് പ്ലാൻ ബി.
അതെന്തിനു മാമ? എന്തിനു മാമ?
പ്ലാൻ ഭിക്ഷ.
തന്നെ.
വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും.